നമസ്കാരം. ഗാസയിലെ ഹമാസിനെ സമീപഭാവിയിൽ israel സൈന്യം അവസാനിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി benjamin netanyahu. Israeli reserve സൈനികരോട് സംസാരിച്ച നെതന്യാഹു ഓപ്പറേഷൻ പൂർത്തിയാക്കാൻ വരും ദിവസങ്ങളിൽ ഗാസയിലേക്ക് പോകുമെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഹമാസിനെ നശിപ്പിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. 2023-ൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കുന്നതിന് പകരമായി താൽക്കാലിക വെടിനിർത്തലിന് സമ്മതം മൂളിയെങ്കിലും യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടാകില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ നിന്ന് പലസ്തീനികൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവാദം നൽകുന്ന ഒരു ഭരണസമിതിക്ക് israel രൂപം കൊടുത്തിട്ടുണ്ടെന്നാണ് നെതന്യാഹു പറയുന്നത്. എന്നാൽ ഒരു രാജ്യവും അവരെ സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ലെന്നും അവസരം ലഭിച്ചാൽ ഗാസയിലെ പകുതിയിലധികം നിവാസികളും ഇവിടെ നിന്ന് പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. പലസ്തീൻ എൻക്ലേവിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനുസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ചൊവ്വാഴ്ച israel പ്രതിരോധ സേന നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. IDFന്റെ കണക്കനുസരിച്ച് ഹമാസ് നേതാക്കൾ കെട്ടിടത്തിനടിയിൽ ഒരു ഭൂഗർഭ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സ്ഥാപിച്ചിരുന്നു. ഹമാസ് നേതാവായ മുഹമ്മദ് സിൻവാറിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പോകുന്നത് തടയാനായി israel യുദ്ധവിമാനങ്ങൾ വീണ്ടും സ്ഥലത്ത് ആക്രമണം നടത്തിയതായും നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപിക്കാൻ ശ്രമിക്കുന്ന ആരെയും IDF യുദ്ധവിമാനങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. പലസ്തീൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 28 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തെ തുടർന്നാണ് israel ഗാസയിൽ സൈനിക നടപടി ആരംഭിക്കുന്നത്. ഈ ആക്രമണത്തിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 200-ലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ജനസാന്ദ്രതയുള്ള പലസ്തീൻ എൻക്ലേവിലേക്ക് israel കനത്ത വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും ആരംഭിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 55,000-ത്തിലധികം ആളുകളുടെ ജീവനാണ് അപഹരിച്ചത്. കൊല്ലപ്പെട്ടവർക്ക് പുറമെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയോ കാണാതാവുകയോ ചെയ്തതായും പലസ്തീൻ അധികൃതർ കണക്കാക്കുന്നുണ്ട്. അതേസമയം israel വെസ്റ്റ് ബാങ്കിലെ E1 പ്രദേശത്ത് സെറ്റിൽമെന്റ് പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം പരിഗണിക്കാൻ UK തീരുമാനിച്ചതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ സെറ്റിൽമെന്റിനെതിരെ UKയുടെ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമാണ് ഈ ഒരു നീക്കം. E1 പദ്ധതി നടപ്പിലാക്കുന്നത് പലസ്തീൻ പ്രദേശങ്ങളെ വിഭജിക്കുകയും സമാധാന ചർച്ചകളെ സങ്കീർണമാക്കുകയും ചെയ്യുമെന്നാണ് UK ആശങ്ക പ്രകടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം UK ഗൗരവമായി ആലോചിക്കുന്നതായും വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. israel E1 പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് പരിഗണിക്കുമെന്ന് 2014-ൽ അന്നത്തെ UK സർക്കാർ രഹസ്യമായി തീരുമാനിച്ചിരുന്നു. UK പാർലമെന്റിൽ 2014 ഒക്ടോബറിൽ നടന്ന വോട്ടെടുപ്പിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ അനുകൂലിച്ച് 12-നെതിരെ 274 പേർ വോട്ട് ചെയ്തു.
ഡേവിഡ് കാമറൂണിന് കീഴിലുള്ള ബ്രിട്ടനിലെ കൺസർവേറ്റീവ് ലിബറൽ ഡെമോക്രാറ്റിക് സഖ്യ സർക്കാർ ഇസ്രയേലിന്റെ വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റിനെ 2014-ൽ പരസ്യമായി വിമർശിച്ചിരുന്നു.